നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലളിതാ സഹസ്രനാമം വായിക്കുന്നവർക്കും അതുപോലെ തന്നെ പുതിയതായിട്ട് വായിക്കാൻ പോകുന്നവർക്കൊക്കെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ എങ്ങനെ ജപിക്കണം, ഏത് സമയത്ത് ജപിക്കണം, നാമം ജപിക്കുമ്പോൾ തെറ്റിപ്പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, രാവിലെ തന്നെ ജപിക്കണം എന്ന് നിർബന്ധമുണ്ടോ, അതുപോലെ തന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നിവയെക്കുറിച്ചൊക്കെ ലളിതാ സഹസ്രനാമം വായിക്കുന്നവർക്കും പുതിയതായിട്ട് വായിക്കാൻ പോകുന്നവർക്കൊക്കെ സംശയമുണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടോ എന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഭഗവതിയുടെ 1000 നാമങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തോത്ര ഗ്രന്ഥമാണ് ലളിതാ സഹസ്രനാമം. ശ്രീ മാതയിൽ തുടങ്ങി ലളിതാംബിക എന്ന നാമത്തിൽ പൂർണ്ണമാകുന്നു. നിത്യേന ലളിത സഹസ്രനാമം പാരായണം ചെയ്യുന്നതിലൂടെ കുടുംബ ഐശ്വര്യങ്ങളും വർദ്ധിക്കുകയും രോഗദുരിതങ്ങൾ അകലുകയും ചെയ്യും. ജാതകദോഷങ്ങളും ഗ്രഹപ്പിഴ ദോഷങ്ങളും എല്ലാം അകന്നു പോകും. അതുപോലെ തന്നെ സന്താന സൗഭാഗ്യത്തിനും വൈദ്യദോഷത്തിനൊക്കെ ദീർഘായുസിനും ലളിത സഹസ്രനാമം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. മാതൃസ്വരൂപിണിയാണ് ദേവി. മാതൃപൂജ ഒരു വ്യക്തിയുടെ സകല പാപങ്ങളും കഴുകിക്കളയുന്നു. മാതൃസ്നേഹത്തിൻ്റെ അളവ് നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുന്നതൊന്നല്ല. അതുപോലെ തന്നെ തെളിഞ്ഞ മനസ്സോടെ ഭഗവതിയെ ധ്യാനിച്ച് ലളിതാ സഹസ്രനാമം ജപിച്ചാൽ അതിൻ്റെ ഫലം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ ദേവിയെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും ഭക്തിയോടുകൂടി ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി വേണം നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കാനായിട്ട്. ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന നിരവധി സംശയങ്ങളുണ്ടല്ലേ. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നാം ജപിക്കുന്ന സമയത്ത് തെറ്റിപ്പോയാൽ കുഴപ്പമുണ്ടോ എന്നൊക്കെയാണ്. അതുപോലെ തന്നെ രാവിലെ തന്നെ ജപിക്കണോ, അങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. അതിന് ഒരേ ഒരു ഉത്തരം പറയുകയാണെങ്കിൽ തന്നെ അമ്മയെ സ്നേഹിക്കുന്നതിന് സമയമോ കാലമോ നോക്കേണ്ടതില്ല എന്നാണ്. ഭഗവതിയെ മാതൃസ്വരൂപിണിയായി കരുതി എപ്പോൾ വേണമെങ്കിലും നമ്മൾ ധ്യാനിക്കാവുന്നതാണ്. എപ്പോഴൊക്കെ എത്ര പ്രാവശ്യം വായിക്കുന്നത് എന്നതല്ല കാര്യം, എങ്ങനെ ജപിക്കുന്നു എന്നതിലാണ് പ്രാധാന്യം. ഭക്തിയാണ് പ്രാധാന്യം. ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ അറിയാതെ വരുന്ന അക്ഷരത്തെറ്റുകൾ ഭക്തിയുടെ നമ്മുടെ അമ്മയുടെ മുന്നിൽ അതൊരു നിഷ്പ്രഭം അത് തന്നെ മാഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് ലളിതാ സഹസ്രനാമം ജപിച്ച് തുടങ്ങുന്ന ആളുകൾക്ക് ചെറിയ അക്ഷരത്തെറ്റുകളെല്ലാം വരാറുണ്ട് അല്ലേ. അത് വിചാരിച്ച് നിങ്ങൾ മനസ്സൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം നമ്മുടെ ഈ ഭക്തിക്ക് മുന്നിൽ അമ്മ നമുക്ക് ക്ഷമിച്ച് തന്നെ ചെയ്യും. പക്ഷേ അത് നമ്മൾ പയ്യെ പയ്യെ നിങ്ങൾ ആ നല്ല രീതിയിൽ ജപിച്ച് നല്ല രീതിയിൽ ജപിക്കാൻ ശ്രമിച്ചാൽ മാത്രം സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പയ്യെ പയ്യെ അത് ജപിച്ച് ജപിച്ച് തുടങ്ങുക. എത്ര മനസ്സിരുത്തി ജപിച്ചാലും ആദ്യമായിട്ട് ജപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തെറ്റുകളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒരു ലളിതാ സഹസ്രനാമം ജപിക്കുകയും ആ തെറ്റുകൾ ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസവും നമ്മൾ തിരുത്തിക്കൊണ്ട് വരണം. നിത്യവും ജപിച്ചാൽ മനസ്സ് ശാന്തമാവുകയും ഏത് പ്രതിസന്ധികളെ നേരിടാനുള്ള ഒരു മനക്കരുത്ത് നമുക്ക് കിട്ടുകയും ചെയ്യും. അർത്ഥം അറിഞ്ഞ് ജപിക്കുന്നതാണ് ഇരട്ടി ഫലം തരുമെന്നാണ് പറയുന്നത്. ഏത് മന്ത്രമാണെങ്കിലും അർത്ഥം അറിഞ്ഞ് ജപിച്ചാൽ അതിൻ്റെ ഫലം അതിവിശിഷ്ടമാണ്.
നമ്മുടെ ജീവിതത്തിൽ ധാരാളം തിരക്കുകളുള്ള ആളുകളാണ് കൂടുതലും അല്ലേ? ആ തിരക്കിനിടയ്ക്ക് അരമണിക്കൂറെങ്കിലും നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കാനായിട്ട് സാധിച്ചാൽ അതിൻ്റെ ഫലം വളരെ വലുതാണ്. നമുക്ക് എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ജപിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ദേവി കടാക്ഷവും ഭാഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ ദിവസവും നമുക്ക് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ആഗ്രഹത്തിന് പുറത്ത് ആ ദേവിയോടുള്ള ഭക്തിയോടുകൂടി അത് ജപിച്ച് തുടങ്ങുക. എങ്കിൽ മാത്രമേ നമുക്ക് മടി കൂടാതെ എല്ലാ ദിവസവും നമുക്ക് ആ ഒരു പാരായണം തുടർന്ന് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒന്ന് വേണ്ടത് ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശരീരശുദ്ധിയോട് കൂടിയിട്ട് നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഭഗവതിയെ ധ്യാനിച്ച് നല്ല മനസ്സോടുകൂടി വേണം നമ്മൾ നാമജപം ആരംഭിക്കാനായിട്ട്. മനസ്സെപ്പോഴും നല്ല ഏകാഗ്രമായി നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. നാമം ചൊല്ലുന്നതിന് മുമ്പ് ഭഗവതിയുടെ ഒരു ചിത്രമോ അല്ലെങ്കിൽ കുറച്ച് കുങ്കുമോ എന്തെങ്കിലും ഒരു പുഷ്പമോ എന്തെങ്കിലും വെച്ച് വെക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. നമ്മുടെ ശ്രദ്ധ പതറാതെയും ദേവി സ്വരൂപിണിയുടെ രൂപം മനസ്സിൽ തെളിഞ്ഞു നിൽക്കാനും ഇതുകൊണ്ട് സാധ്യമാകും. നാമപാരായണത്തിന് ശേഷം നമ്മൾ ഭഗവതിക്ക് മുന്നിൽ നമസ്കരിച്ച് കുങ്കുമം തൊടുന്നതും പൂവ് ശിരസിൽ ചൂടുന്നതൊക്കെ ഉത്തമമാണ്. മംഗല്യവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങൾ ഒന്നായിട്ടുള്ള മുക്കുറ്റി പുഷ്പങ്ങൾ തലയിൽ ചൂടുന്നതൊക്കെ ഭർത്താവിൻ്റെ സൗഖ്യത്തിനും പുത്രഭാഗ്യത്തിനൊക്കെ ഉത്തമമാണ്. നിത്യവും ചൊല്ലാൻ സാധിക്കാത്തവർ പൗർണമി ദിവസമോ അമാവാസി ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ എന്നീ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ലളിതാ സഹസ്രനാമം ജപിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്ന് എല്ലാവർക്കും തിരക്കുകളും ജോലികളും ഉള്ള ആളുകളാണ്. ഒരു ദിവസം പോലും ജോലി ഇല്ലാത്തവരാരും തന്നെയില്ല അല്ലേ? അപ്പോൾ അവർക്ക് എല്ലാ ആളുകൾക്കും സമയം തികയാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമുക്ക് മന്ത്രം ജപിക്കണമെന്ന് വിചാരിച്ചിട്ട് മനസ്സ് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം കുറേ പേർക്ക് ആഗ്രഹങ്ങളുണ്ടാവും, എനിക്ക് ലളിതാ സഹസ്രനാമം വായിക്കാൻ പറ്റുന്നില്ലല്ലോ, അതിനുള്ള സമയം കിട്ടും. അപ്പം നിങ്ങൾ എങ്ങനെയെങ്കിലും പറ്റുമെങ്കിൽ പ്രാധാന്യമുള്ള ദിവസങ്ങളിലെങ്കിലും ലളിതാ സഹസ്രനാമം ഒന്ന് ജപിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരാനായിട്ട് ഇതിൽ പരം ഒരു നാമജപം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ലളിതാ സഹസ്രനാമം നടത്തുന്നത് അത്രയ്ക്ക് പുണ്യമാണ്. നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ ഭഗവതിയെ വിചാരിച്ചിട്ട് ഏറ്റവും ഭക്തിയോടുകൂടി തന്നെ ജപിക്കാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വായിക്കുന്നവരൊക്കെ അമ്മയെ മനസ്സിൽ വിചാരിച്ചിട്ട് പ്രാർത്ഥന മുന്നോട്ട് പോകുമ്പോൾ ചെറിയ തെറ്റുകളെല്ലാം വരും. അപ്പോൾ എല്ലാം അമ്മ ക്ഷമിച്ച് നിങ്ങളെ കൂടെ തന്നെ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുക്കിൽ നോക്കി വായിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, തെറ്റിപ്പോവുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഓഡിയോ CD, അതുപോലെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഓഡിയോസൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് എങ്ങനെയെന്ന് മനസ്സിലാക്കുക. നല്ല രീതിയിൽ കേൾക്കുന്ന ഏതെങ്കിലും ഓഡിയോ കേട്ടിട്ട് സ്ഥിരമായിട്ട് അത് കേൾക്കുക. അങ്ങനെ അത് കേട്ട് കേട്ട് അവരുടെ ഒപ്പം ജപിക്കാനുള്ള ഒരു സന്നദ്ധ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരും. അതിനുശേഷം നമ്മൾ നിലവിളക്കിൻ്റെ മുന്നിൽ കുറഞ്ഞ ശബ്ദത്തിൽ ഒരു ഓഡിയോ പ്ലേ ചെയ്തതിന് ശേഷം അതിൻ്റെ ഒപ്പം നമ്മുടെ ചുണ്ടും പയ്യെ പയ്യെ അനക്കി അതിൻ്റെ കൂടെ തന്നെ ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഇങ്ങനെ കുറച്ച് ദിവസം സ്ഥിരമായിട്ട് ജപിച്ച് ശീലിക്കുക. അങ്ങനെയാണെങ്കിൽ ഒട്ടും തെറ്റില്ലാതെ നല്ല രീതിയിൽ നമുക്ക് പഠിച്ചെടുത്തോളും.
ആ പഠിക്കുന്ന സമയം വരെ നമ്മൾ ഈ ഓഡിയോയും കൂടെ ശ്രദ്ധിക്കാൻ നോക്കുക. തെറ്റില്ലാതെ തന്നെ ജപിക്കാനായിട്ട് അത് സാധിക്കും. തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനീ പറഞ്ഞത്. നല്ല രീതിയിലൊക്കെ നാമം ജപിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അതുപോലെ ആദ്യമായിട്ട് തുടങ്ങാനായിട്ട് ഇങ്ങനെ ചെറിയ തെറ്റുകളൊക്കെ വന്നാൽ തുടങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇനിയും തുടങ്ങാത്ത ആളുകളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വായിക്കാൻ പോകുന്നവർക്ക് വേണ്ടിയാണ് ഞാനീ പറഞ്ഞത്. നമുക്ക് പറ്റുന്ന രീതിയിൽ ജപിച്ച് തുടങ്ങാനായിട്ട് നോക്കുക. ഒന്ന് തുടങ്ങി കിട്ടുക എന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പേടി കൊണ്ടാണ് പലരും തുടങ്ങാത്തത്. തെറ്റിപ്പോകുമോ, തെറ്റിപ്പോയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ, ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയുള്ള കാര്യം കൊണ്ട് പലരും ഇങ്ങനെ ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവാം. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുവരെയും ലളിതാ സഹസ്രനാമം ജപിക്കാത്തവർ ഈ രീതിയിലൊന്ന് ജപിച്ച് നോക്കുക. തീർച്ചയായിട്ടും ഭഗവതി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.